മുടിയുടെ നര വന്നു കഴിയുമ്പോൾ വിപണിയിൽ കിട്ടുന്ന പല വിലയിലുള്ള കെമിക്കൽ ഡൈകൾ തേച്ച് മുടിയെ നശിപ്പിക്കുകയാണ് നമ്മൾ പലരും ചെയ്യുന്നത്. അതൊരു താൽക്കാലികമായിട്ടുള്ള റിസൾട്ട് ആണെങ്കിലും അത് നമ്മുടെ മുടിക്ക് ഭയങ്കരമായ ദോഷം ഉണ്ടാകുന്നതാണ്. എപ്പോഴും നല്ലത് നാച്ചുറലായിട്ടുള്ള ഡൈകൾ ഉപയോഗിക്കുന്നതും ഡൈ പാക്കുകൾ തയ്യാറാക്കി മുടിയിൽ തേക്കുന്നതുമാണ് നല്ലത്. ഇവിടെ ഞാൻ ലൈവായിട്ടുള്ള ചേഞ്ചസ് കാണിച്ചിട്ടാണ് കാര്യത്തിലേക്ക് പോകുന്നത്. നിങ്ങളുടെ മുടിയെ നര മറയ്ക്കാൻ എളുപ്പം സഹായിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമ്മൾ ഡൈ പാക്ക് തയ്യാറാക്കിയാലോ? ആദ്യമേ ഈ കാര്യങ്ങൾ തയ്യാറാക്കണം. നമുക്ക് വേണ്ടത് കരിഞ്ജീരകം വേണം, ഉലുവ വേണം. ഇപ്പോൾ എടുത്തേക്കുന്ന കരിഞ്ജീരകത്തിൻ്റെ അളവെന്ന് പറയുന്നത് രണ്ടര ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഉലുവയെന്ന് പറയുന്നത് ഒരു ടേബിൾ സ്പൂൺ. കരിഞ്ജീരകം നമ്മുടെ മുടിയെ നാച്ചുറലായിട്ട് തന്നെ കറുപ്പിക്കാനും മുടിയുടെ വളർച്ചയ്ക്കും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കരിഞ്ജീരകവും ഉലുവയും കൂടി ഡ്രൈ ആയിട്ടുള്ള മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പോലെ പൊടിച്ചെടുക്കേണ്ടതാണ്. എന്തായാലും ഞാനിത് പൊടിച്ചെടുത്തുകൊണ്ട് വരട്ടെ. ഈ ഒരു കരിഞ്ജീരകത്തിനകത്ത് അടങ്ങിയിരിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ മുടിയെ നാച്ചുറലായിട്ട് തന്നെ കറുപ്പിക്കുകയും മുടിയുടെ വളർച്ചയ്ക്കും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതുമാണ്. ഉലുവയും അതേപോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നല്ല പോലെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മുടെ ഹെന്ന പൗഡറാണ് ചേർക്കുന്നത്. ഹെന്ന പൗഡർ എടുത്തേക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണാണ്. ഇപ്പം ഞാനിപ്പം നോർമൽ ഹെയറിൻ്റെ അളവിനാണ് ഇത്രയും എടുത്തേക്കുന്നത്. അതിനുശേഷം അതിലേക്ക് നെല്ലിക്ക പൊടിയും കൂടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മിക്സ് ആക്കുന്നതിന് പുളിയില്ലാത്ത തൈര് ചേർത്തിട്ടാണ് ഇത് മിക്സ് ആക്കേണ്ടത്. അങ്ങനെ ഇതാ മിക്സ് ആക്കുകയാണ്. മിക്സ് ആക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം വെക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾ മുടിയിലേക്ക് തേക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. മുടിയിലിടുന്നതിൻ്റെ മുന്നേ മുടിയിൽ ഒരു രീതിയിലും ഓയിലിൻ്റെ അംശം കാണാൻ പാടില്ല. ഡ്രൈ ഹെയറിനകത്തേക്കാണ് ഈ ഒരു പാക്ക് ഇടാനായിട്ട് പാടുള്ളൂ. എന്നാലേ ഇത് മുടിയിൽ പിടിക്കുള്ളൂ. പതിനഞ്ച് മിനിറ്റ് വെക്കണം. പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ. ഉണ്ടാക്കിയ ഉടനെ തന്നെ നിങ്ങൾ ഈ ഒരു പാക്ക് ഇടാൻ പാടില്ല. അങ്ങനെ നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഒന്നും കൂടി കട്ടിയായപ്പോഴത്തേക്ക് ഒന്നും കൂടി ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മുടിയിലേക്ക് ഇടാൻ പോവുകയാണ്. കണ്ടോ, ഡ്രൈ ഹെയറിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഓയിലിൻ്റെ അംശം കാണരുത്. ഓയിലിൻ്റെ അംശമുണ്ടെങ്കിൽ ഇത് മുടിയിൽ പിടിക്കില്ല. അങ്ങനെ നമ്മുടെ പാക്ക് ദാ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇരുപത് മിനിറ്റ് ആവുമ്പോൾ നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതി. ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. എന്തായാലും മുടിയിൽ തേച്ച് ഇത് കണ്ടോ, പതിനഞ്ച് മിനിറ്റ് വെച്ചപ്പോഴത്തേക്ക് നല്ല കറുപ്പായത് കണ്ടോ, ഇതേപോലെ കറുപ്പ് കളറാകും കേട്ടോ. അങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകുമ്പോൾ കാണാം മുടിയുടെ ആ ഒരു മാറ്റം. നിങ്ങൾ കണ്ടോ, കഴുകിയതിന് ശേഷമുള്ള മാറ്റം കണ്ടോ? ഇതേപോലെ നിങ്ങളുടെ മുടി കറുപ്പിക്കും. കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്ക്, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്. പണ്ട് കാലം തൊട്ട് തന്നെ മുടിയിൽ നര വരുമ്പോൾ ചെയ്തുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങളുടെ മുടിയുടെ നര റൂട്ടിൽ നിന്ന് തന്നെ ഇല്ലാതാകും.